വരാൻ പോകുന്ന സൗരദുരന്തത്തിൽ ഭൂമി സൂര്യനാൽ ദഹിച്ചുപോകും. എല്ലാ ജീവനും നശിക്കും. അതിനാൽ മനുഷ്യരാശി നിലനിൽക്കണമെങ്കിൽ ചൊവ്വയിലേക്ക് പോകുക മാത്രമായിരിക്കും ഒരു പരിഹാരമെന്നാണ് അടുത്തിടെ ഫോക്സ് ന്യൂസിനോട് ഇലോൺ മസ്ക് നടത്തിയ പ്രതികരണം. മനുഷ്യരെടുക്കേണ്ട ഒരു ലൈഫ് ഇൻഷുറൻസ് പോലെയാണ് ചൊവ്വയിലെ കോളനിവൽക്കരണമെന്നാണ് മസ്ക് അന്ന് പറഞ്ഞത്. ഇതിനായുള്ള ശ്രമങ്ങൾ സ്പേസ് എക്സ് നടത്തുന്നുമുണ്ട്. ഭൂമിയിലേതുപോലെ മനുഷ്യർക്ക് ചൊവ്വയിൽ ജീവിക്കണമെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത അവിഭാജ്യ ഘടകം തന്നെയാണ് ജലം. എന്നാൽ ചൊവ്വയിൽ മുൻപ് ജീവനുണ്ടായിരുന്നുവെന്നതിന് കൃത്യമായ തെളിവുകൾ ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും ചൊവ്വ ഒരു കാലത്ത് കടലുകളും കടൽ തീരങ്ങളും കൊണ്ട് സമൃദ്ധമായിരുന്നുവെന്ന് നാഷണൽ അക്കാദമി ഓഫ് സയൻസസ് അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ട് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഗ്രഹത്തിൽ പലയിടത്തായി ജലത്താൽ നിർമ്മിതമായ വലിയ ഹിമാനികൾ കാണാം. ചൊവ്വയിൽ കാലങ്ങളായി ഉരുകാതെ കാണപ്പെടുന്ന കൂറ്റൻ ഹിമപാളികളാണ് ഗ്ലേസിയർ അഥവാ ഹിമാനികൾ. ഇവയിൽ പലതിനും ദശലക്ഷക്കണക്കിന് മുതൽ കോടിക്കണക്കിന് വർഷങ്ങൾ വരെ പഴക്കമുള്ളതായി പറയുന്നു. പക്ഷേ ഈ ഹിമാനികളിൽ പാറകളും പൊടികളുമായിരിക്കും ഉള്ളതെന്നും ഐസ് ഉണ്ടെങ്കിൽ തന്നെ അത് മുപ്പത് ശതമാനം മാത്രമേ കാണൂവെന്നുമാണ് ഇതുവരെ കരുതിയിരുന്നത്. പക്ഷേ NASA യുടെ Mars റെക്കനൈസൻസ് ഓർബിറ്ററിലെ ഷാലോ റഡാർ ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് ചൊവ്വയിലെ അഞ്ചിടങ്ങൾ വിശകലനം ചെയ്തു. റഡാർ തരംഗങ്ങൾ ഒരു വസ്തുവിലൂടെ എത്ര വേഗത്തിൽ നീങ്ങുന്നുവെന്നും തരംഗങ്ങളിൽ നിന്ന് ഒരു വസ്തുവിലേക്ക് എത്ര വേഗത്തിൽ ഊർജം വ്യാപിക്കുമെന്നുമായിരുന്നു നിരീക്ഷണത്തിൽ കൂടുതലായി ശ്രദ്ധിച്ചത്. ഇതോടെ ഹിമാനികളിലെ പാറയുടെയും ഐസിന്റെയും അനുപാതം എത്രയെന്ന് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കി. ഈ ഹിമാനികളുടെ പരിശുദ്ധിയിൽ ഞങ്ങൾ ഞെട്ടിക്കുന്നൊരു സ്ഥിരത കണ്ടെത്തിയെന്ന് പഠനത്തിലുൾപ്പെട്ട പ്ലാനറ്ററി സയൻസ് പ്രൊഫസറും പ്ലാനറ്ററി സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞനുമായ ഓഡദ് അഹാറോൺസൺ സ്പേസ് ഡോട്ട് കോമിനോട് പ്രതികരിച്ചു. തങ്ങൾ പരിശോധിച്ച എല്ലാ സ്ഥലങ്ങളിലും പാറകളാൽ മൂടപ്പെട്ടിരുന്നത് ശുദ്ധമായ ഐസ് നിക്ഷേപങ്ങൾ തന്നെയാണെന്നാണ്. കൃത്യമായി പറഞ്ഞാൽ എൺപത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലായി ഐസ് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഓഡഡ് കൂട്ടിച്ചേർത്തു. ഗവേഷകർ പറയുന്നത് പ്രകാരം മഞ്ഞു രൂപം കൊള്ളുകയും അത് സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന പാരിസ്ഥിതിക സാഹചര്യങ്ങൾ ചൊവ്വയിൽ എല്ലാ ഭാഗത്തും തന്നെ ഒരുപോലെ ആയിരിക്കാനാണ് സാധ്യത. അതിനാൽ ചൊവ്വയിലെ കൂടുതൽ ഹിമാനികൾ വിശകലനം ചെയ്തുകൊണ്ട് ചുവന്ന ഗ്രഹത്തിലുടനീളമുള്ള ഹിമത്തെക്കുറിച്ച് മനസ്സിലാക്കി നിഗമനം ഉറപ്പിക്കാനാണ് ഗവേഷകരുടെ അടുത്ത പദ്ധതി.